ഈ കത്തോലിക്കര് പറയുന്ന സ് സ്വർഗത്തിൽ പോകുക എന്ന് പറയുന്നതും, കാരണം ഒരാൾ മരിച്ചു കഴിയുമ്പം ആശ്വാസം കണ്ടെത്തുന്നത് ഈ മരിച്ച ആളെ അടക്കിയതിന് ശേഷം ഇയാൾ സ്വർഗത്തിൽ പോകും അല്ലെങ്കിൽ ഇയാൾ നിത്യജീവൻ പ്രാപിക്കും എന്നതിലാണ്. അപ്പോൾ ഈ കത്തോലിക്കർ പറയുന്ന സ്വർഗവും കത്തോലിക്കരല്ലാത്തവർ പറയുന്ന നിത്യജീവനും ഒന്ന് തന്നെയാണോ? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. അല്ല എങ്കിൽ ഈ രണ്ട് വിഭാഗക്കാരും ഉം, എന്താ പറയാ, അറിയിക്കാൻ ശ്രമിക്കുന്ന യേശു ഒരാൾ തന്നെയാണോ? Thanks.
Okay. അപ്പൊ യേശു ഒരാളാണോ എന്നുള്ള ചോദ്യത്തിന് ഈ ഉപദേശങ്ങള്, ദർശനങ്ങള്, ആശയങ്ങള് ഇതിലൊക്കെയുള്ള വ്യത്യസ്തതകൾ കൊണ്ട്, ഉദാഹരണം പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഒരു യേശുവുണ്ട്, ഈസാ നബി എന്നൊരു പറയും. അത് ക്രിസ്ത്യാനികളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് മുഹമ്മദ് നബി ഈസാ നബി എന്ന് എഴുതിയിട്ടുള്ളത്. അതിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം മുഹമ്മദ് നബി ക്രൈസ്തവരുടെ ഇടയിലാണ് ജീവിച്ചിരുന്നത്. യാക്കോബായ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്ന് പിരിഞ്ഞുപോയ ഒരു എടത്തൂട്ട് വിഭാഗം വളരെയധികം താമസിച്ചിരുന്നിടത്താണ് ഇദ്ദേഹം സഹകരിച്ചൊക്കെ നിന്നിരുന്നത്. അപ്പൊ അവരുടെ കയ്യിലുണ്ടായിരുന്ന ചില സുവിശേഷങ്ങളും ഒക്കെ ഇദ്ദേഹം കേൾക്കാനൊക്കെ ഇടയായിട്ടുണ്ട്. അതിന്റെയൊക്കെ സ്വാധീനം നമ്മൾ ഈ ഖുറാന്റെ കഥകളിലൊക്കെ കാണാം. അപ്പൊ യേശുക്രിസ്തു എന്ന ലോകരക്ഷിതാവിനെ കുറിച്ച് തന്നെയാണ് പ്രവാചകനായ യേശു ഈസ എന്ന് മുഹമ്മദ് നബി എഴുതിയത്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് മറിയത്തിൻ മകനായ യേശു, ഈശു ഇബ്നു മറിയ എന്ന് അവർ പറയും. സുറിയാനി സഭയുടെ പ്രാർത്ഥനകളിൽ ഉടനീളം മറിയാമിന്റെ മകനായ യേശു എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ മുസ്ലിങ്ങള് യേശുവിനെ കുറിച്ച് ധരിച്ചു വെച്ചിട്ടുള്ളത് ആ, ഒരു പ്രവാചകൻ എന്ന നിലയ്ക്കും ഒക്കെയാണ്. പക്ഷേ യേശു മടങ്ങി വരുമെന്നൊക്കെ അവര് വിശ്വസിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ ഹദീസിനകത്തൊക്കെ ഉണ്ട് മടങ്ങി വരും. വസ്തുതകൾ ഇങ്ങനെ ആയിരിക്കെ മുസ്ലിങ്ങളുമായിട്ട് ഡിസ്പ്യൂട്ട് ഉള്ളത് കൊണ്ട് ഇവിടെ വളരെ ശക്തമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ യേശു അല്ല ഈ യേശു, ഈ യേശു അല്ല ആ യേശു, ഇത് മറ്റൊരു യേശുവാണ് എന്ന് പറഞ്ഞുള്ള പ്രചരണങ്ങൾ ഇവിടെ നടക്കുന്നു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് തന്നെ പറയും, അതെങ്ങനെയാ മുസ്ലിങ്ങളുടെ യേശു? മുസ്ലിങ്ങൾ യേശുവിനെ കാണുന്ന രീതി അങ്ങനെയാണ്, മുസ്ലിങ്ങൾ യേശുവിനെ മനസ്സിലാക്കുന്ന രീതി അങ്ങനെയാണ്. അത് മറ്റൊരു യേശുവാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതുപോലെ കത്തോലിക്ക സഭയിലെ വിശ്വാസം അനുസരിച്ചും ഉപദേശം അനുസരിച്ചും ദൈവശാസ്ത്രം അനുസരിച്ചും യേശുവിനെയോ പരിശുദ്ധ കന്യകാമറിയത്തെയോ ഒന്നും കാണുന്ന രീതിയിലല്ല പെന്തക്കോസ്തുകാര് കന്യാമറിയത്തെ കാണുന്നത്, യേശുവിനെ കാണുന്നത്. വ്യത്യാസമുണ്ട്. യേശുവിന്റെ സ്വഭാവം, ദൈവ സ്വഭാവവും മനുഷ്യ സ്വഭാവവും അവനിൽ എങ്ങനെ സമചസമായി സമ്മേളിക്കുന്നു എന്നുള്ളതിൽ പെന്തക്കോസ്തുകാരും കത്തോലിക്കരും തമ്മിൽ കറുപ്പും വെളുപ്പും പോലെ വ്യത്യാസമുണ്ട്. കന്യാമറിയാം ആരാണെന്നുള്ളതിൽ വ്യത്യാസമുണ്ട്. ഇതുകൊണ്ട് ഇവിടെ ആ ഞങ്ങളുടെ മറിയമല്ല നിങ്ങളുടെ മറിയം, ഞങ്ങളുടെ യേശു അല്ല നിങ്ങളുടെ യേശു എന്നാരും പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പൊ സഹോദരി വന്ന് ചോദിച്ചപ്പം അതൊരു ശരിക്കും ഒരു ഒരു ക്യൂരിയോസിറ്റിയിൽ ആ അപ്പൊ അതുകൊണ്ട് അതൊരു ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ചോദിച്ച ചോദ്യമാണ്. അതുകൊണ്ട് അത് ആ, യേശു ഒന്നാണ്. കത്തോലിക്കരുടെയും പ്രൊട്ടസ്റ്റന്റുകാരും അവരെല്ലാം വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്ന യേശു ഒന്നാണ്. പക്ഷെ ഈ യേശുവിനെ പറ്റിയുള്ള കാഴ്ചപ്പാട് രണ്ടു കൂട്ടർക്കും വലിയ വ്യത്യാസമുണ്ട്. കർത്താവിന്റെ ഉപദേശങ്ങൾ ഗ്രഹിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതിൽ വ്യത്യാസമുണ്ട്. ആ ഒരു വ്യത്യാസമുള്ളൂ. പിന്നെ നിത്യജീവനെ പറ്റി ചോദിക്കുകയാണ്. നിത്യജീവനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ നിത്യജീവൻ എന്താണെന്ന് ആണ് ചോദിച്ചത്. ഇവര് അവരുടേതായ ചില ഉപദേശങ്ങളൊക്കെ വിശ്വസിച്ചാൽ നിത്യജീവൻ കിട്ടും, അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് ബൈബിൾ വെച്ച് പോലും അവരുടെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാൻ പെന്തക്കോസ്തുകാർക്ക് കഴിയുന്നില്ല. അത്ര ദയനീയമായ സ്ഥിതിയാണ് അവർക്കുള്ളത്. അപ്പൊ യേശുക്രിസ്തുവിനോടുള്ള രക്ഷയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് മുഴു പ്രപഞ്ചത്തിനും വേണ്ടിയുള്ള രക്ഷയാണ്. ഇന്ന് ഊശാന ഞായറാഴ്ച, നിങ്ങളുടെ ഇന്നലെ ഇന്നലെ ഊശാന ഞായറാഴ്ചയായിരുന്നു. യെരുശലേമിലേക്കുള്ള യേശുവിന്റെ വിജയകരമായ പ്രവേശനത്തിൽ സസ്യലോകത്തിന്റെ പ്രതിനിധിയായിട്ട് അവിടെ ഒലിവിന്റെ തലപ്പലും ജന്തുലോകത്തിന്റെ പ്രതിനിധിയായിട്ട് ആ കഴുതയും മനുഷ്യരും എല്ലാം ഒന്ന് ചേർന്നുള്ള വലിയൊരു പ്രവേശനമാണ്. അത് റിഡംഷൻ ആൻഡ് റിസ്റ്റോറേഷൻ ആണ്. ഇതാണ് അത് പഴയ നിയമത്തിൽ നോഹയുടെ പെട്ടകത്തിലും ഈ മൃഗങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യന് മാത്രമായിട്ടുള്ള ഒരു വീണ്ടെടുപ്പല്ല. ഇവിടെ നമ്മൾ വളരെ എക്സ്ക്ലൂസീവായിട്ട് ഇന്ന ഏഹ്, മതത്തിലുള്ളവർ, ആ മതത്തിൽ തന്നെ ഇന്ന സഭയിലുള്ളവർ, ആ സഭയിൽ തന്നെ ഇന്ന പർട്ടിക്കുലർ വിഭാഗത്തിൽ ഉള്ളവർ, ആ വിഭാഗത്തിൽ തന്നെ നിങ്ങളുടെ വിശ്വാസത്തിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അവരുടെ മേൽ വലിയ നുകം വെച്ചു കൊടുക്കുന്ന, നിങ്ങൾ വിശ്വസിച്ചത് പോരാ കുറെ കൂടെ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ് നുകം വെച്ചു കൊടുക്കുമ്പോൾ ക്രിസ്തുയേശുവിലൂടെയുള്ള നീതീകരണം സൗജന്യമാണ്. അത് ആദാമിന്റെ സർവ്വസന്തതികളിലേക്കും വന്നു കഴിഞ്ഞു. അപ്പം ഏകന്റെ അനുസരണ കേടിനാൽ അനേകർ പാപികളായതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. The sin came through Adam. അത് ഇൻവോളണ്ടറി ആയിട്ടാണ് അകത്ത് വന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിലൂടെയുള്ള ഫ്രീ ജസ്റ്റിഫിക്കേഷനും ഇൻവോളണ്ടറി ആയിട്ട് ലോകത്തിലേക്ക് വരും. യേശുവാണ് രക്ഷകൻ, is the Xavier. ഇപ്പൊ റെസ്ക്യൂ ചെയ്യുകയാണ്, രക്ഷിക്കുകയാണ്. അപ്പൊ രക്ഷപ്പെടുന്ന ഒരാൾക്ക് അതിനകത്ത് പ്രത്യേകിച്ച് പാർട്ടൊന്നുമില്ല. അയാളുടെ എഫിഷ്യൻസിയോ സഫിഷ്യൻസിയോ അയാളുടെ കോപ്പറേഷനോ ഒന്നുമല്ല. ഒരു ഭൂഗർഭത്തിൽ ഒരു ഖനിയിൽ പെട്ടുപോയ ഒരാളെ ഒരു റെസ്ക്യൂ ടീം പോയി രക്ഷിക്കുക. ആ ഖനിയിൽ പെട്ട് കിടക്കുന്ന ആളൊന്നും ചെയ്തിട്ടല്ല രക്ഷിക്കുന്നത്, മറിച്ച് ഈ റെസ്ക്യൂ ടീം രക്ഷിക്കുകയാണ്. Glory belongs to the rescue team. രക്ഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ ഗ്ലോറിയും റെസ്ക്യൂ ടീമിനാണ്. അതുകൊണ്ടാണ് മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബലവും ശക്തിയും യേശുവിന് എന്ന് എഴുതുന്നത്. എല്ലാം എല്ലാ പുകഴ്ചയും എല്ലാ ആരാധനയും യേശുവിന് കൊടുക്കുന്നത് യേശു നമ്മളെ രക്ഷിക്കുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ ഞാനും മൂർഖൻ ചേട്ടനും കൂടെ ഈ പശുവിനെ കടിച്ചു കൊന്നു എന്ന് പണ്ട് ഞാഞ്ഞൂല് പറഞ്ഞതുപോലെ ഞാനും യേശുവും കൂടെ ഇത് സാധിക്കും എന്നുള്ളൊരു ഉപദേശമാണ് അവർക്ക്. മറിച്ച് രക്ഷ എന്നത് ദൈവത്തിന്റെ ദാനമാണ്. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും ദാനം എന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തു പറഞ്ഞെന്ന് വെളിപ്പാടിന്റെ പുസ്തകത്തിൽ കാണുന്നു. ഇത് ദൈവത്തിന്റെ ദാനമാണ് എന്നുള്ള ബോധ്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇത് വിൽപ്പനയ്ക്ക് വെക്കുന്നത്. ദൈവം കൊടുക്കുന്ന ഏത് കാര്യവും ഒന്ന് സൗജന്യമായിരിക്കും, രണ്ട് സാർവത്രികമായിരിക്കും, മുഖപക്ഷമില്ലാതെ കൊടുക്കും. അത് യേശുക്രിസ്തുവിന്റെ പ്രസംഗം ആരംഭിക്കുമ്പോൾ പറഞ്ഞു, എന്റെ സ്വർഗസ്ഥനായ പിതാവ് മഞ്ഞോ മഴയോ ഒക്കെ അയച്ചാൽ അത് ദുഷ്ടന്മാരുടെ പറമ്പിലും നീതിമാന്മാരുടെ പറമ്പിലും ഒരുപോലെ വീഴും. അപ്പൊ ദുഷ്ടന്മാരെന്ന് ചിലരെയും നീതിമാന്മാരെന്ന് മറ്റു ചിലരെയും അവർ തരംതിരിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്. കുറെ കൂടെ മുന്നോട്ട് വരുമ്പോ പൗലോസ്ലീഹ പറയാണ്, നോ ഡിഫറൻസ്, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. പരിശുദ്ധാത്മാവിൽ പ്രവചനാത്മാവിൽ ദാവീദ് ഇതേ മുമ്പ് കൂട്ടി സങ്കീർത്തനത്തിൽ എഴുതി, നോ ഡിഫറൻസ്. അപ്പൊ ലോകത്ത് മനുഷ്യർക്ക് ഒരു വ്യത്യാസവുമില്ല. ദൈവത്തിന്റെ വിശുദ്ധി, ദൈവത്തിന്റെ നീതി, ദൈവത്തിന്റെ മഹത്വം, ഈ മൂന്ന് മണ്ഡലത്തെ നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും എലിജിബിൾ അല്ല, ഒരു മനുഷ്യനും നീതിമാനല്ല, ഒരു മനുഷ്യനും വിശുദ്ധനല്ല. അതുകൊണ്ട് ഒരാൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. No difference, all have sinned and come short of glory. അങ്ങനെയുള്ള മനുഷ്യർക്ക് ദൈവം സൗജന്യമായി തന്റെ പുത്രൻ മുഖാന്തരം നീതി നൽകുന്നു എന്നുള്ളതാണ് ബൈബിൾ കൃത്യമായിട്ട് വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകുന്നത്. ബൈബിളിൽ മൂന്ന് ആ, സാദൃശ്യം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ അവൻ ഉയർപ്പിച്ചു. മരിച്ച ഒരാളെ ഉയർപ്പിച്ചു. ഈ മരിച്ച ഒരാളുടെ എന്ത് കോൺട്രിബ്യൂഷനാണ് ആ സംഭവത്തിനകത്തുള്ളത്? ഒരാൾ മരിച്ചു കിടക്കുന്നു, ഉയർപ്പിക്കണമെങ്കിൽ മരിച്ച ആൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണോ? അതോ കൈപൊക്കണോ? അതോ ഏറ്റു പറയണോ? മരിച്ചവനെ ഉയർപ്പിക്കുകയാണ്. അത് ഉയർപ്പിക്കുന്നവൻ ചെയ്യുകയാണ്. മറ്റൊന്ന് പറയുന്നത് വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ജനിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ ജനിപ്പിക്കുന്ന ആളാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് വീണ്ടും ജനിപ്പിക്കുന്നു, പിന്നെ രണ്ട് ഉയർപ്പിക്കുന്നു, മൂന്നാമത് പറയുന്നത് ദത്തെടുക്കുന്നു. ദത്തെടുക്കുന്നവന്റെ ഡിസ്ക്രിപ്ഷനാണ്. ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവും നല്ലൊരു ബെൻസ് കാറെ പോകുന്ന, അവരുടെ കൂടെ നല്ല ഫ്രോക്കിട്ട ഒരു പെൺകുട്ടിയുണ്ട്. അവരൊരു ബീച്ചിൽ കൂടെ പോകുമ്പോൾ ബീച്ചിലൊരു കടല വിൽക്കുന്ന പയ്യനെ കാണുന്നു. അവർ വണ്ടി നിർത്തി കടല മേടിക്കുന്നു. പയ്യൻ കടല കൊടുക്കുന്നു. അപ്പം ആ പയ്യനെ കണ്ടപ്പോ അവർക്ക് സഹതാപം തോന്നി. അപ്പൊ ആ ഭാര്യയും ഭർത്താവോട് പറയാണ്, നമുക്ക് ഇവനെ അങ്ങ് ദത്തെടുത്താലോ, അവൻ അനാഥനായ ഒരു ബാലനാണ്. അപ്പൊ ആ മോളോട് പറയണം, ആ മോക്കും സന്തോഷം, ഒരു ആങ്ങളെ കിട്ടും. അപ്പൊ അവര് തീരുമാനിക്കുകയാണ്, ആ ഫാമിലി ഈ പയ്യനെ ദത്തെടുക്കാൻ തീരുമാനിക്കുക. അതിനകത്ത് അതേസമയം ഇങ്ങനെ ഒരു കാർ വന്ന് നിൽക്കുന്നു. ഈ പയ്യൻ ചെമ്പിച്ച മുടിയും പാറി പറന്ന മുടിയും മുഷിഞ്ഞ ഉടുപ്പും ഒക്കെ ആയിട്ട് കടലയും കൊണ്ട് കടലേ ഏതല കടലേ എന്ന് പറഞ്ഞ് അപ്പൊ ഈ ബെൻസുകാരന്റെ അടുത്ത് ചെന്ന്, സാറേ എന്നെ കൂടെ കൊണ്ടുപോകോ, കാരണം നല്ല വീട് നല്ല കാറ് ഒരു പെങ്ങളെ ഫ്രീ കിട്ടുന്നത് കളിക്കാനാണേലും. ആ, ആ കൊച്ചു ചെറുക്കൻ ചെന്ന് അങ്ങനെ പറഞ്ഞാൽ എടുക്കുവോ? എടുക്കില്ല. അതാണ് ഗ്രേസ് ആൻഡ് മേഴ്സി, കർത്താവിന്റെ കൃപയും കരുണയും. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു നമ്മോട് അവൻ കരുണ കാണിച്ചു. നമ്മെ സ്നേഹിച്ച മഹാകരുണ പ്രകാരം അവൻ മനുഷ്യവർഗത്തെ രക്ഷിച്ചിരിക്കുന്നു, വീണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ ദൈവത്തിന്റെ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ മുഴുവൻ മനുഷ്യവർഗത്തിനുമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് വേണ്ടിയല്ല. അതൊക്കെ അവർ മണ്ടത്തരം പറയുന്നതാണ്. അത് എക്സ്ക്ലൂസീവ് പ്രീച്ചിങ് ആണ്. അത് inclusive nature of gospel of Jesus Christ ആണ് ഈ റൂമിൽ പ്രസംഗിക്കുന്നത്. ഓൾ ഇൻക്ലൂസീവ്, എല്ലാവരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. So you are in and everyone in. അത് ചില ആൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇന്നാന്ന് പറയുമ്പോൾ സന്തോഷമാണ്. പക്ഷെ നമ്മൾ ചില ആളുകളെ പാപികളായിട്ട് മനസ്സിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവരെ കയറ്റരുതെന്നാ പറയുന്നത്. They are അയോഗ്യർ, അവർ അൺവർത്തിയാണ്. നമ്മൾ വർത്തിയാണ്. എങ്ങനെയാണ് നമ്മൾ വർത്തിയാണെന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. അത് സെൽഫ് ജസ്റ്റിഫിക്കേഷൻ ആണ്. നമ്മൾ സ്വയം നീതീകരിച്ച് നമ്മൾ സ്വയം മാർക്കിടുകയാണ്. എന്നാൽ എല്ലാ മനുഷ്യരും, നമ്മൾ ഏറ്റവും കുറവുള്ളവനും ബലഹീനനുമാണെന്നും എല്ലാ മനുഷ്യരും കർത്താവിന്റെ കരുണയ്ക്ക് പാത്രമാകുന്നെന്നും മനസ്സിലാക്കുക. ഇതാണ് പൗലൂസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ വന്ന വ്യത്യാസം. അദ്ദേഹം ഒരു യഹൂദനായിട്ട് ക്രിസ്തീയ സഭയെ ഉപദ്രവിച്ച് മുടിച്ച് മതിച്ച് നടക്കുന്ന സമയത്ത് അദ്ദേഹം ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടു, ക്രിസ്തുവിന്റെ അപ്പോസ്തലനായി മാറി. പക്ഷെ ആ ഔദ്ധത്യം മാറിയില്ല, ഇത്തിരി അഹങ്കാരം ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോ ഇവിടെ ക്രിസ്തുവിന്റെ കൂടെ നേ നേരിട്ട് സഹകരിച്ച് നടന്ന അപ്പോസ്തലന്മാരൊക്കെ ഉണ്ട്, അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാർ. ഈ പുള്ളി പിന്നീട് വന്ന, പക്ഷേ ഗമയ്ക്കൊട്ടും കുറവില്ല. അദ്ദേഹം കത്തെഴുതുമ്പോ ഈ ലേഖനത്തിൽ എഴുതി, ഞാൻ അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരിൽ ഒട്ടും കുറവുള്ളവനല്ലെന്ന്. കുറെ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോ അദ്ദേഹം പിന്നെ എഴുതി, ഉം, ഞാന് അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനാണെന്ന്. അടുത്ത ലേഖനം എഴുതിയപ്പോൾ അദ്ദേഹം എഴുതി, ഞാൻ കർത്താവിന്റെ സഭയെ ഉപദ്രവിച്ചവൻ, അതുകൊണ്ട് അപ്പോസ്തലൻ എന്ന വിളിപ്പേരിന് ഞാൻ യോഗ്യനല്ലെന്ന്. അടുത്ത കത്ത് എഴുതുമ്പോൾ അദ്ദേഹം എഴുതി, ഞാനൊരു അകാല പ്രജ, അൺടൈംലി ബോൺ അപ്പോസ്തൽ, ഒരു അകാല പ്രജയാണെന്ന്. നമ്മൾ മാസം തികയാതെ പ്രസവിച്ചിട്ട് പിന്നെ ഉന്തി ഉരുട്ടി എൻ ഐ സി യു കയറ്റി രക്ഷിച്ചെടുത്ത പോലെയുള്ള ഒരു പൗലോസിലെ സ്വയം സ- താരതമ്യപ്പെടുത്തും. അപ്പം പ്രോഗ്രസീവ് റെവലേഷൻ ആണ്. റെവലേഷൻ മുന്നോട്ട് പോകും തോറും താൻ ഏറ്റവും കുറഞ്ഞവനാണ്, താന്നവനാണ്. മരണത്തിന് തൊട്ടു മുമ്പ് പൗലോസ് എഴുതി, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് ഏവർക്കും വിശ്വസിപ്പാൻ യോഗ്യമായ വചനം, ഞാൻ ആ പാപികളിൽ ഒന്നാമൻ. നോക്ക്, ആരംഭിച്ചെവിടുന്ന അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരിൽ കുറവില്ലാത്തവനാണ്, എനിക്ക് എല്ലാ അധികാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞു പുള്ളി അവസാനം വന്നു പറയാണ്, ഞാൻ പാപികളിൽ ഒന്നാമൻ, I am chief among all sinners. ലോകത്തിലെ എല്ലാ പാപികളിലും ഒന്നാമൻ താനാണ്. അപ്പൊ പൗലോസ് ശ്ലീഹ രക്ഷപ്പെടുന്നെങ്കിൽ എല്ലാ പാപികളെയും കൊണ്ടേ രക്ഷപ്പെടുത്തുള്ളൂ. കാരണം പാപികളുടെ വലിയൊരു കൊട്ടയുടെ ഏറ്റവും അടിയിൽ ക്രോസ് ആയിട്ട് കിടന്നിട്ട് അരക്കൊരു കയറ് കെട്ടി ആ കൊട്ടയ്ക്കകത്തൂടെ തുളച്ച് മുകളിലോട്ട് കർത്താവിന്റെ കയ്യിലോട്ട് എറിഞ്ഞു കൊടുത്തിട്ട് അടി കിടക്കുക പൗലോസ് ശ്ലീഹ. ദേ ഞാനാണ് ഏറ്റവും അടി കിടക്കുന്നത്, പൊക്കിക്കോ. പൊക്കുമ്പോ മുഴുവൻ മനുഷ്യർക്കും പൊങ്ങും. That's a guarantee from Apostle Paul. ഇതാണ് സുറിയാനി സഭ എന്ന് പറഞ്ഞ ഓർത്തഡോക്സ് സഭയുടെ വിശുദ്ധ കുർബാന അവസാനിക്കുമ്പോൾ അച്ഛൻ പറയും, ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസൻ. ആ വിശുദ്ധ കുർബാന അർപ്പിച്ചത്. ഒരു മെത്രാനാണെ മെത്രാൻ പറയും, ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസൻ. പാത്രിയർക്കീസ് ബാവ കുർബാന അർപ്പിച്ചാൽ അദ്ദേഹവും പറയും, ഞാനോ ബലഹീനനും പാപിയാവുന്ന ദാസൻ. I am not better than any one of you. നിങ്ങളിൽ ആരെക്കാളും ഞാൻ അധിക യോഗ്യത ഉള്ളവനല്ല.
അപ്പൊ ആ കുർബാനയിൽ സംബന്ധിക്കുന്ന പുറത്തു നിൽക്കുന്ന ഒരാള് ദുഃഖിച്ചും തപിച്ചും നിൽക്കുന്നെങ്കിൽ, പാപിയാണെന്നുള്ള ബോധത്തിൽ നിൽക്കുന്നെങ്കിൽ, അയോഗ്യനാണെന്നുള്ള ബോധത്തിൽ നിൽക്കുന്നെങ്കിൽ, അവന്റെ തോളിലേക്ക് കൈവച്ച് പറയാണ്, dear brother, dear sister, don't worry, നിങ്ങൾ പാപിയാണ് ബലഹീനനാണെന്ന് ചിന്തിക്കേണ്ട, ഞാൻ പാപിയാണ്. ഗ്യാരണ്ടിയാണ് ആ സാൽവേഷന്റെ, ആ കരുണയുടെ. അതാണ് all inclusive nature of gospel and this is glorious gospel എന്ന് ഞങ്ങൾ പറയും. Thank you.